ഓം ശാന്തി. ഈ അഞ്ച് തത്വങ്ങളുടെ ലോകത്തിൽ നിന്നും ദൂരെ അഖണ്ഡ ജ്യോതി തത്വത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു തേജസ്വി ജ്യോതിബിന്ദു സ്വരൂപ ആത്മാവാണ്. ഞാൻ ലൈറ്റാണ്, മൈറ്റാകുന്നു, ശുദ്ധമാണ്, നിർമ്മലമാണ്, നിർവികാരിയാണ്, നിർവികൽപമാണ്, മുക്തമാണ്. ഞാൻ ആത്മാ ഇവിടെ പരമധാമത്തിൽ പവിത്രതയുടെ സൂര്യനായ ശിവബാബയുടെ അതിസമീപമിരിക്കുന്നു. പ്രിയ ബാബ, അങ്ങെനിക്ക് പവിത്രതയുടെ അമൂല്യ വരദാനം നൽകി. ഞാൻ അങ്ങയിൽ ബലിയർപ്പണമാകുന്നു. പവിത്രതയുടെ സൂര്യ ശിവബാബയോടുള്ള യോഗാഗ്നിയിലൂടെ എൻ്റെ പഴയ സംസ്കാരം മാഞ്ഞു പോകുന്നു. ഞാൻ ആത്മാ റിയൽ ഗോൾഡാകുന്നു, സമ്പൂർണ്ണ പവിത്രമായിരിക്കുന്നു, പാവനമാകുന്നു. ഞാൻ ജ്യോതിസ്വരൂപ ആത്മാവിൽ നിന്നും പവിത്രതയുടെ പ്രകമ്പനങ്ങൾ വാതാവരണത്തെ പവിത്രമാക്കുന്നു. ഞാൻ ആത്മാ എൻ്റെ പവിത്രതയുടെ പ്രകമ്പനങ്ങളാൽ പ്രകൃതിയെ ശുദ്ധമാക്കുന്നു. ഈ സ്മൃതിയിൽ ഞാനിപ്പോൾ പരമധാമത്തിൽ നിന്നും താഴേക്ക് സാകാരവതനത്തിലെത്തുന്നു.
ഞാൻ സംഗമവാസി ബ്രാഹ്മണ ആത്മാ സമ്പൂർണ്ണ പവിത്രമാണ്, സത്യമായ വൈഷ്ണവനാണ്. ഈ സ്മൃതിയിൽ മനം, വചനം, കർമ്മം, ദൃഷ്ടി, വൃത്തി, സമ്പർക്കത്തിൽ സമ്പൂർണ്ണ പവിത്രമാണ്. ഞാൻ സത്യ വൈഷ്ണവ ആത്മാവാണ്. പവിത്രതയുടെ കിരീടം ധരിച്ചിരിക്കുന്നു. പവിത്രത എൻ്റെ ഈശ്വരീയ ജന്മസിദ്ധ അധികാരമാണ്. സ്വച്ഛത, സരളത, നിർവികാരികത എൻ്റെ അമൂല്യ ശക്തികളാണ്. ഇതിനു മുന്നിൽ അപവിത്രത നിലനിൽക്കില്ല. പവിത്രതയാണ് എന്നെ പരമധാമത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശക്തി. ബാബ, ഞാൻ പവിത്ര സൃഷ്ടിയുടെ സ്ഥാപനയിൽ നിമിത്തമാണ്. ഞാൻ വിധിവിധാനം പുനഃസ്ഥാപനയുടെ കാര്യത്തിൽ തൽപരനാണ്. ഞാൻ മാലയിലെ മണിയാണ്. സംഗമത്തിൽ ഈ ഈശ്വരീയ ജന്മം വിചിത്രമാണ്. പവിത്രതയുടെ സാഗരബാബയുടെ സംഘത്തിലാണ്. ഈ ലോകത്തിൽ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഞാൻ വേറിട്ടിരിക്കുന്നു. എനിക്ക് പവിത്രതയുടെ ശക്തിയിലൂടെ തിരിച്ചു വീട്ടിലേക്ക് പോകണം. ബാബ അങ്ങെന്നെ മായയിൽ നിന്നും രക്ഷപ്പെടുത്തി സത്യമായ വൈഷ്ണവനാക്കി. ഇപ്പോൾ ഞാൻ അശുദ്ധിയിൽ നിന്നും പൂർണ്ണമായും മുക്തമാണ്, ദിവ്യഗുണയുക്തമാണ്, പരം പവിത്രമാണ്. ഞാൻ ശീതൾ, ശാന്ത, സന്തുഷ്ടമാണ്.
പവിത്രതയുടെ സാഗരത്തിൽ ഞാൻ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ സങ്കല്പം പവിത്രമാണ്. ദൃഷ്ടിയും വൃത്തിയും സ്ഥിതിയും പവിത്രമാകുന്നു. ഞാൻ സത്യം സത്യമായ വൈഷ്ണവനാണ്. എന്നിലെ ഏറ്റവും വലിയ അവഗുണമാണ് മോഹം. മോഹത്താൽ സംബന്ധികളുടെ ഓർമ്മ അലട്ടിക്കൊണ്ടിരിക്കും. അതേപോലെ ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ ജീവിത നൗക മറുകരയെത്തും. അതാണ് സൗഭാഗ്യം. ഞാൻ ജ്ഞാനസാഗര ബാബയിൽ നിന്നും പുതിയ ലോകത്തിലേക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ജ്ഞാനത്തിൽ തീക്ഷ്ണമായി പോകുന്നവർക്ക് പദവിയും ഉയർന്നതാകുന്നു. പഥ്യവും ബാബ പറഞ്ഞു തരുന്നു. ഞാൻ പൂർണ്ണമായും വൈഷ്ണവനാകുന്നു. ബാബ കുട്ടികളോട് പറയുന്നു, ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളും വിട്ട് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ഒരു ബാബയെ മാത്രം ഓർമ്മിക്കൂ. ബാബ മനസ്സിലാക്കി തരുന്നു, എൻ്റെ 84 ജന്മങ്ങൾ പൂർത്തിയായി. ഇപ്പോൾ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമായി മാറണം. മോഹവും വളരെയധികമാണ്. മരിച്ചവരെയും ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ബാബ പറയുന്നു, അതുപോലെ എന്നെ ഓർമ്മിക്കൂ, എങ്കിൽ വികർമ്മം വിനാശമാകും. ഞാൻ സൗഭാഗ്യശാലിയാണ്. ബാബയെ നല്ല രീതിയിൽ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. സുഗന്ധമുള്ള പുഷ്പമായി മാറുന്നു. ബാബ സദ്ഗതിദാതാവാണ്, ജ്ഞാനസാഗരമാണ്. എന്നെ ത്രികാലദർശിയാക്കി മാറ്റുന്നു. ഉയർന്നതിലും ഉയർന്ന പഠിപ്പ് സംഗമയുഗത്തിൽ മാത്രമാണുണ്ടാകുന്നത്.
16 കലാ സമ്പൂർണമാകുമ്പോൾ വിനാശത്തിൻ്റെ തയ്യാറെടുപ്പുണ്ടാകുന്നു. ഞാനിവിടെ ജ്ഞാനസാഗരന്റെ അടുത്താണ് വന്നിരിക്കുന്നത്. എത്രയും സമ്പത്തെടുക്കാൻ സാധിക്കുമോ അത്രയും നേടുന്നു. അവിനാശി ജ്ഞാനരത്നങ്ങൾ സഞ്ചി നിറച്ചു തരുന്നു. ഞാൻ നന്നായി പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബയെ ഫോളോ ചെയ്യുന്നു. പുതിയ ദൈവിക വൃക്ഷം സ്ഥാപിതമായിക്കൊണ്ടിരിക്കുകയാണ്. ദൈവിക പുഷ്പങ്ങളുടെ പൂന്തോട്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് ആത്മീയ യാത്രയാണ്. എനിക്ക് മൃത്യുലോകത്തിലേക്ക് വീണ്ടും വരേണ്ടതില്ല. ബാബ അപകാരികൾക്കും ഉപകാരം ചെയ്യുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കേട്ടിട്ടും കേൾക്കാതിരിക്കുന്നു. ഒരു ബാബയിൽ നിന്നും കേൾക്കുന്നു. സുഖം നൽകുന്നവനായി മാറി എല്ലാവർക്കും സുഖം നൽകണം. വിവേകശാലിയായി മാറി എൻ്റെ സഞ്ചി അവിനാശി ജ്ഞാനരത്നങ്ങളാൽ നിറയ്ക്കണം. ഞാൻ സാഗരത്തിൻ്റെ ആഴത്തിൽ പോയി അനുഭവി രൂപീ രത്നം പ്രാപ്തി ചെയ്യുന്നു. സദാ സമർത്ഥ ആത്മാവാകുന്നു. ഇത് ബാബയുടെ വരദാനമാണ്. ഞാൻ യോഗത്തിൽ വിശേഷതയുടെ ഓരോ ശക്തിയുടെ ജ്ഞാനത്തിൻ്റെ വിശേഷ പോയിന്റുകളുടെ അഭ്യാസം ചെയ്യുന്നു. അപ്പോൾ വിഘ്നമിരിക്കില്ല. അതിനാൽ ഞാൻ അഭ്യാസത്തിൻ്റെ പ്രയോഗശാലയിലിരിക്കുന്നു. സാഗരത്തിൻ്റെ ആഴത്തിലേക്ക് പോകുന്നു. അനേക പ്രകാരത്തിലുള്ള വിചിത്ര അനുഭവങ്ങളുടെ രത്നം പ്രാപ്തമാക്കി സമർത്ഥ ആത്മാവായി മാറുന്നു. അശുദ്ധിയാണ് വികാരങ്ങളാകുന്ന ഭൂതങ്ങളെ ആഹ്വാനം ചെയ്യുന്നത്. അതിനാൽ സങ്കല്പങ്ങൾ പോലും ശുദ്ധമാക്കൂ. ഓം ശാന്തി.